അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ ക്രൂരമായ പീഡനത്തെക്കുറിച്ചുള്ള വാർത്ത വന്നത് സെപ്റ്റംബർ പതിനൊന്നാം തീയതി അതിനുശേഷം പീച്ചിയിലെ കൊല്ലത്ത് നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് ഏകദേശം എല്ലാ ജില്ലയിൽ നിന്നുള്ള ക്രൂരമായ പോലീസ് മർദ്ദനത്തിൻ്റെ വാർത്തകൾ വരിക ഇന്നിപ്പോൾ രാവിലെ കണ്ടത് വയനാട്ടിൽ മാസ്ക് ശരിയായി ധരിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളുടെ മുഖം ഇടിച്ചു പരത്തിയതാണ് ക്രൂരമായ ഇത്തരം പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളുടെ പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടും മൗനം പാലിക്കുന്നു ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് അല്ലേ ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ തെളിവുകൾ സഹിതമുള്ള വിഷ്വൽ തെളിവുകൾ അടക്കമുള്ള ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത് മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത് ആരെയാണ് ഭയപ്പെടുന്നത് ഈ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചുവിടുന്നത് എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോട്ടം നടത്തുന്നത് ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത് ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലേ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് ഭരണകൂടമാണ് ആ ഭരണകൂടത്തിനെതിരായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട് ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് ആ ഉത്തരവാദിത്തത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത് പിന്നെ ആരും മറുപടി പറയേണ്ടത് ഡി ജി പി മറുപടി പറഞ്ഞാൽ മതിയോ അപ്പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ ഭരണ നേതൃത്വം വേണ്ടല്ലോ ഉദ്യോഗസ്ഥന്മാര് ഭരിക്കട്ടെ ഡി ജി പി മറുപടി പറഞ്ഞാൽ മതി എങ്കിൽ അപ്പൊ മുഖ്യമന്ത്രി ആ ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലൊരിക്കും നിങ്ങൾക്കാരും ഒരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നമ്മൾ ആരെങ്കിലും ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത് ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടത് ഒരു ചർച്ചയില്ലല്ലോ ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത് ഞാൻ ഓരോത്തോടെയാണ് ചോദിക്കുന്നത് പിന്നെ ഏത് കാര്യത്തിലാണ് മറുപടി പറയുന്നത് എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത് പേടി ചോടുന്നത് ഞങ്ങളിതിന്റെ പുറകെയുണ്ട് എവിടെ ഓടിയാലും ലക്ഷമിടലിൽ ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കുകയല്ലേ ഈ മുഖ്യമന്ത്രിയെ കൊണ്ട് ഗവൺമെന്റിനെ കൊണ്ട് ഉറപ്പാക്കി ഇതാ അര ശിവൻകുട്ടിയല്ലല്ലോ മറുപടി പറഞ്ഞിട്ട് അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് പരിക്കേറ്റ മരെയായിരിക്കും അതെ അത് നോക്കിയാൽ മതി ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം ഇത് നിങ്ങൾ കെട്ടിപ്പോണോ മാധ്യമങ്ങൾ ആണോ ഇത് വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനിലെ വിഷ്വൽ ആർ ടി ഐ ആക്ട് അനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ തെളിവാണ് പോലീസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നോ പോലീസ് സ്റ്റേഷനിലെ വിഷ്വലാണ് അതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ മീഡിയ ഞങ്ങളിങ്ങനെ കുറെ പോലീസുകാരെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിട്ട് ഈ പയ്യനെ ഇരിക്കുന്ന വിഷ്വല് പ്രതിപക്ഷം ഉണ്ടാക്കിയതാണോ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ ഇത് വിവരാവകാശ അത് ആദ്യം ഒന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള ആളുകളൊക്കെ മന്ത്രിയായിരുന്ന സ്ഥിതി എന്താണ് അല്ല അതൊന്നും അല്ലെ അത് എന്തൊക്കെ സംഭവങ്ങൾ അന്നെല്ലാം അന്നെല്ലാ നടപടികളുണ്ടായിരുന്നു അതൊന്നും അല്ലല്ലോ ഇതിന്റെ മറുപടി ഇതിന്റെ മറുപടി ഈ കാര്യത്തിൽ ശക്തമായ മറുപടി നിരവധി കാര്യങ്ങൾ പോലീസിന്റെ ക്രൂരകൃത്യങ്ങൾ കൊച്ചു പിള്ളേരെ വല്ലവന്റെ മക്കളെ കൊണ്ടുപോയി ഇതുപോലെ ചെയ്യുന്നത് ക്രൂരമായി തല്ലുന്നത് ഒരു കാരണം പോലും ഇല്ലാതെ കാരണം പോലും ഇല്ലാതെ കൊലപാതകളോടോ ഗുണ്ടകളോടോ ചെയ്യാത്താണ് ഗുണ്ടകൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി മദ്യം മേടിച്ചു കൊടുക്കുവാണ് പോലീസ് പൈസ കൊലക്കേസിലെ പ്രതിക്ക് അമ്പത്തൊന്ന് വെട്ടുപെട്ടി ചന്ദ്രശേഖരനെ കൊന്ന കൊലക്കേസിലെ പ്രതിക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മദ്യപ്രമമാണ് അവർക്ക് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർക്ക് ഏറ്റവും മോഡേൺ ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയാണ് ഇത് പാവങ്ങളെയാണ് പോലീസ് സ്റ്റേഷനിലെ ക്രൂരമായി തല്ലിച്ചെറയ്ക്കുന്നത് കൊണ്ടുപോയി ചതയ്ക്കുന്നത് കണ്ടില്ലേ വിഷ്വൽ സി സി ടി വി ഫുട്ടേജ് എന്നിട്ട് അഞ്ചു ലക്ഷം രൂപ മേടിക്കുന്നത് പൈസ മേടിക്കുന്നത് പോലീസ് സ്റ്റേഷൻ ഹോട്ടലിൽ ഉണ്ടായ തർക്കം തീർക്കാൻ ഹോട്ടലിൽ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി അവരെ ക്രൂരമായി മർദ്ദിച്ചിട്ട് അവരെ ഭയപ്പെടുത്തി പോക്സോ കേസിൽ പെടുത്തു പോലീസ് ഇത് പോലീസാണ് ക്രിമിനൽ സംഘമാണ് ഗുണ്ടാ സംഘമാണ് ഗുണ്ടാ സംഘത്തിനും ക്രിമിനൽ സംഘത്തിനുമാണ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നത് അതിന് മറുപടി പറയട്ടെ അതല്ല ആ വിഷയം ക്ലോസ് ചെയ്താണ് അതിനൊക്കെ ഞാൻ മറുപടിയും പറഞ്ഞതാണ് അതൊക്കെ ആയിക്കോട്ടെ അതൊക്കെ ആയിക്കോട്ടെ അത് തീരുമാനം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞു തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ യുനാനിമസ് ആയി എടുത്ത തീരുമാനമാണ് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസ് ആയിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ് ആ തീരുമാനം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റാണ് മനസ്സിലായല്ല വ്യക്തമാണുള്ള കാര്യങ്ങൾ അല്ല നീ എന്നെന്തിനാക്രമിക്കുന്നത് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് ആലോചിച്ചെടുത്ത ഏകകണ്ഠമായ തീരുമാനം ഇതിനേക്കാൾ കടുത്ത തീരുമാനം എടുക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ ആളുകളുടെ അഭിപ്രായം പക്ഷെ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് സസ്പെൻഷൻ നടപടി തീരുമാനിച്ചത് എല്ലാവരും കൂടി ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ് ഞാൻ പറഞ്ഞല്ല ആ ചാപ്റ്റർ ക്ലോസ്ഡാണ് അതിന്റെ മീലി ചർച്ചയില്ല അത് നേതൃത്വം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുൻ പി സി സി പ്രസിഡന്റുമാരുൾപ്പെടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എ സി സിയുടെ അനുമതിയോടുകൂടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി എടുത്ത അച്ചടക്ക നടപടിയാണ് അതിനെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് ആരായാലും ചോദ്യം ചെയ്യില്ല അതിനെ കോൺഗ്രസ് ആരായാലും ചോദ്യം ചെയ്തു അതൊക്കെ പാർട്ടി തീരുമാനിക്കും പാർട്ടി ബന്ധപ്പെട്ട ആളുകൾ നിങ്ങൾ സമയങ്ങളാണ് ഞാൻ അതിനൊന്നും ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ലല്ലോ രാജോണെന്ന് നിങ്ങൾ തന്നെ പറയല്ലേ അതെ കൊണ്ട് ഇപ്പൊ നമ്മൾ ഗൂഢാലോചന നടത്തിയിട്ടായിരുന്നു ഈ ചെറുപ്പക്കാരന്റെ ഒരു ചെറുപ്പക്കാരനെ എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്തായിരുന്നു ഞാൻ വഴിവിട്ട് ഈ ചെറുപ്പക്കാരനെ സഹായിച്ചു നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം ഈ അല്ലല്ലേ അല്ലല്ലേ നിങ്ങൾ കേൾക്കി ഈ ആരോപണം വന്ന ആദ്യത്തെ ദിവസം മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങളല്ലേ ഈ ചെറുപ്പക്കാരനെ വഴിവിട്ട് വളർത്തിയെന്നാണ് ചോദിച്ചത് എന്നോട് ചോദിച്ചൊരു ചോദ്യം അല്ലേ ഇപ്പോഴത്തെ ചോദ്യം എന്താ ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഞാൻ ക്ക് ചെയ്യാൻ പറ്റുമോ അല്ല അത് ഞാൻ അത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകല്ല നിങ്ങൾക്ക് അറിയാലോ അറിയാമോ നല്ലന്ന് ഇതൊക്കെ ഇതൊക്കെ ഇതുപോലത്തെ ഒരുപാട് നാടകങ്ങൾ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാവും ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഇത് വി ഡി സതീശ എന്ന് വ്യക്തി ഒറ്റക്കെടുത്ത തീരുമാനമല്ല കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം എടുത്തൊരു തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കേരളത്തിലെ കെ പി സി സി പ്രസിഡന്റ് ഡിക്ലെയർ ചെയ്ത ഒരു നടപടിയാണ് അതിനെ കോൺഗ്രസ് ആരാധന ചോദ്യം ചെയ്യില്ല അതാത് സമയത്ത് ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ വരുന്നത് എന്താണ് നിങ്ങൾ അസംബ്ലി എന്താണ് അസംബ്ലിക്കൊക്കെ ദിവസമില്ല ആ ശബരിമലയിലെ ഒരു വേറെ വിഷയം കൂടി ഉണ്ടല്ലോ കോടതി ഇന്നലെ ചോദിച്ചല്ലോ ശ്രീകോവിലിന്റെ അരികിൽ സ്ഥാപിച്ചിരിക്കുന്ന അല്ലെ ദ്വാരാപാലകന്റെ പാലികയുടെ അതിമേൽ മൂടി പ്രവർത്തിക്കുന്ന സ്വർണം ആരും അറിയാതെ കോടതിയെ പോലും അറിയിക്കാതെ കോടതിയുടെ നിയന്ത്രണത്തിലാണ് ശബരിമലയിലെ നടപടികൾ കോടതിയെ പോലും അറിയിക്കാതെ ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടു നാല്പത് വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്ന സംഭവം ആറും വെള്ളം കഴിഞ്ഞപ്പോൾ ചീത്തയായി എന്തെല്ലാം ദുരൂഹതകളാണ് അവിടെ നടക്കുന്നത് ശബരിമലയിൽ നടക്കുന്നത് എന്തെല്ലാം ദുരൂഹതകളാണ് നടക്കുന്നത് പിന്നെ ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിന് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ഇതുവരെ ഒരാളും മറുപടി പറഞ്ഞിട്ടില്ലല്ലോ ആചാര ലംഘനത്തിനെ പിന്തുണയ്ക്കുന്ന സുപ്രീം കോടതിയിലെ കേരള സർക്കാരിന്റെ അഫിഡവിറ്റ് സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കുമോ യു ഡി എഫ് സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം തിരുത്തിയിട്ടാണ് എൽ ഡി എഫ് സർക്കാർ ആചാര ലംഘനത്തിന് അനുകൂലിക്കുന്ന സത്യവാങ്മൂലം കൊടുത്തത് തിരുത്തുമോ ഫസ്റ്റ് ചോദ്യം രണ്ടാമത് ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ടുള്ള കേസെടുത്തു നാമജപ ഘോഷയാത്ര നടത്തിയതിലുൾപ്പെടെ ഇല്ലേ ആ കേസുകൾ പിൻവലിക്കുന്ന അസംബ്ലിയിൽ ഉറപ്പ് നൽകുകയാണ് കേസ് പിൻവലിച്ചിട്ടില്ല ഒരു കേസ് പിൻവലിച്ചിട്ടില്ല കേസുകൾ പിൻവലിച്ചിട്ടില്ല രണ്ട് ഇപ്പൊ പത്താം വർഷമായി ഈ ഗവൺമെന്റിന്റെ പത്താമത്തെ വർഷത്തിന്റെ ഇലക്ഷന്റെ സാഹചര്യത്തിൽ ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ എങ്ങനെയുണ്ട് അതിനു മുമ്പ് യു ഡി എഫ് ഗവൺമെന്റ് ഏക്കർ വനഭൂമി ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ വാങ്ങിച്ചെടുത്തു വികസനത്തിന് വേണ്ടി അതിന് പകരം വനം വകുപ്പിന് നൂറ്റി പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഇടുക്കി ജില്ലയിൽ കൊടുത്തു എന്നിട്ട് അവിടെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് തുടങ്ങി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ശബരിമലയിൽ ഒരുവിധ വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല ഒമ്പത് കൊല്ലം കഴിഞ്ഞു എന്നിട്ട് പത്താമത്തെ കൊല്ലത്ത് തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ പ്ലാനും വികസന പ്രവർത്തനം പറഞ്ഞ് ഇറങ്ങുന്നത് ആരെ കളിപ്പിക്കാനാണ് അയ്യപ്പമാരെ കളിപ്പിക്കാനാണ് അയ്യപ്പ ഭക്തരെ അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാനാണ് പത്താമത്തെ കൊല്ലം ഇലക്ഷൻ തൊട്ട് മുമ്പ് തത്തുമസിയെ കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടാവണം എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പയ്യന്നൂരെ ജ്യോതിഷം ബലം പറഞ്ഞിട്ടാണോ എന്ന് കൂടി നമുക്കൊന്ന് അന്വേഷിക്കണം ഒന്നും പറയുന്നില്ലല്ലോ അവരൊന്നും പറയുന്നില്ല പണം എവിടെന്നാണ് പിരിക്കുന്നത് സർക്കാരിന്റെ പണമല്ല എന്ന് പറയുന്നു പണം എവിടെന്നാണ് പിരിക്കുന്നത് അപ്പൊ നവ കേരള കണക്ക് ഇതുവരെ വെച്ചിട്ടില്ല നവകേരള സദസ്റ്റ് ഇതിപ്പോ ഇവിടെ അർബൻ കോൺക്ലേവ് നടക്കാൻ പോവാണ് അർബൻ കോൺക്ലേവിന് പത്ത് ലക്ഷം രൂപ വെച്ചോട്ടാണ് മറ്റേ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് കോർപ്പറേഷനുകളിൽ നിന്നൊക്കെ പൈസ മേടിക്കുന്നത് കേരളത്തിൽ എത്ര എത്ര കോടി രൂപയാണത് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും പണ പിരിവാണ് എല്ലാത്തിനും പണപിരിവ് വികസന സദസ്സിന് പണപിരിവ് നവകേരള സദസ്സിന്റെ പിരിച്ചിട്ട് ഇതുവരെ കണക്ക് കാണിച്ചിട്ടുണ്ട് ഇതുവരെ അയ്യപ്പ സംഗമത്തിന്റെ പിരി വേറെ പിരിവ് ഒരു പിരിവ് സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് കഴിഞ്ഞില്ല അല്ലെ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ല